മലയാളിയുടെ മനസ്സിൽ ഭക്തിയും ആരോഗ്യവും ഒരുപോലെ നിറയുന്ന കർക്കിടക മാസം ഇതാ കടന്നു വരികയാണല്ലേ. രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടകം യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പുത്തൻ ഉണർവ് നൽകുന്ന ഒരു കാലഘട്ടമാണ്. വരുന്ന കർക്കിടകം നമുക്ക് എങ്ങനെ ഐശ്വര്യപൂർണ്ണമാക്കാമെന്ന് നോക്കിയാലോ? കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് രാമായണ പാരായണം. ഓരോ വീട്ടിലും രാമായണം ഭക്തിയോടെ വായിക്കുന്നത് ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ദുരിതങ്ങൾ അകറ്റാനും അഭീഷ്ടസിദ്ധി നേടാനും സുന്ദരകാണ്ഡ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ദിവസവും ഒരു നിശ്ചിത സമയം രാമായണ പാരായണത്തിനായി മാറ്റിവെക്കുന്നത് ഈ മാസത്തിൽ കൂടുതൽ ഐശ്വര്യപൂർണ്ണമാക്കുന്നു. കർക്കിടകം ആരോഗ്യ സംരക്ഷണത്തിനും ഉത്തമമായ മാസമാണ്. മഴക്കാല രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഈ മാസം ആയുർവേദ ചികിത്സകൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഔഷധ ഗുണമുള്ള കർക്കിടക കഞ്ഞി ഈ മാസത്തിലെ ഒരു പ്രധാന ഭക്ഷണമാണ്. ഇത് ശരീരത്തിന് ഊർജവും രോഗപ്രതിരോധ ശേഷിയും നൽകുന്നു. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന പത്ത് തരം ഇലകൾ ചേർത്തുണ്ടാക്കുന്ന പത്തിലക്കറിയും ഈ മാസത്തിലെ ഒരു പ്രത്യേക വിഭവമാണ്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചീര, തകര, കയ്യോന്നി, വെള്ളരി വള്ളിയില, കറുത്ത ഉഴിഞ്ഞ, ചേമ്പിൻ താള്, മുയൽ ചെവിയൻ, തിരുതാളി, കുറുന്തോട്ടി, പയറിൻ്റെ ഇല, ചിലപ്പോൾ പയറിന് പകരം മത്തനിലയും ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ചില ഇലകൾ ഉപയോഗിച്ച് പത്തിലക്കറി ഉണ്ടാക്കാവുന്നതാണ്. ഈ ഇലകൾക്ക് ആയുർവേദത്തിൽ ഔഷധ ഗുണങ്ങൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. കർക്കിടക മാസത്തിലെ പ്രത്യേക കാലാവസ്ഥയിൽ ശരീരബലം വർദ്ധിപ്പിക്കുവാനും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും ഇത് സഹായിക്കുന്നു. ആയുർവേദ ചികിത്സകളായ ഉഴിച്ചിൽ, പിഴിച്ചിൽ തുടങ്ങിയവ ശരീരത്തിന് ഉണർവ് നൽകുവാനും വാതസംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ദശപുഷ്പം മുടിയിൽ ചൂടുന്നത് ഐശ്വര്യവും സൗന്ദര്യവും നൽകുമെന്നാണ് വിശ്വാസം. കറുക, മുക്കുറ്റി എന്നിവയ്ക്ക് ഇതിൽ പ്രധാന സ്ഥാനമുണ്ട്. മുക്കുറ്റി ചാന്ത് നെറ്റിയിൽ തൊടുന്നത് ഐശ്വര്യകരമായി കരുതപ്പെടുന്നു. ഈ മാസം ക്ഷേത്രദർശനം വഴിപാടുകളും നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഗണപതി ഹോമം, ഭഗവതി സേവ തുടങ്ങിയവ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ ഒരു ദിവസം ദർശനം നടത്തുന്നത് വളരെ പുണ്യകരമായി കരുതപ്പെടുന്നു. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം നടത്തുന്നതും പ്രധാനപ്പെട്ട ഒരു ആചാരമാണ്. കർക്കിടക മാസം പ്രകൃതിയോടിണങ്ങി ജീവിക്കുവാനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഴയും തണുപ്പും നിറഞ്ഞ ഈ സമയത്ത് ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ പ്രകൃതിദത്തമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്. ശുദ്ധമായ ഭക്ഷണം കഴിക്കുന്നതും നല്ല ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുന്നതും ചെയ്യുന്നത് ഈ മാസത്തെ കൂടുതൽ ഫലപ്രദമാക്കും.
തുളസി, കൂവളം തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ ഈ മാസത്തിൽ പരിപാലനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇവയ്ക്ക് വെള്ളമൊഴിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ദേവീദേവന്മാരുടെ അനുഗ്രഹം നേടാൻ സഹായിക്കുന്നു. ഈ മാസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. പാവപ്പെട്ടവരെ സഹായിക്കുന്നതും അന്നദാനം നടത്തുന്നതും നല്ല കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ഐശ്വര്യം കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഈ കർക്കിടക മാസം രാമായണ പാരായണത്തിലൂടെയും ആരോഗ്യ ചിട്ടയിലൂടെയും ആത്മീയമായ അനുഷ്ഠാനങ്ങളിലൂടെയും നമുക്ക് ഐശ്വര്യപൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഐശ്വര്യപൂർണ്ണമായ ഒരു കർക്കിടക മാസം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.